നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓസ്ട്രേലിയൻ കുടിയേറ്റ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കാവുന്ന പുതിയ റീജിയണൽ വിസകളും പുത്തൻ പോയിന്റ് സമ്പ്രദായവും നവംബർ 16 ശനിയാഴ്ച പ്രാബല്യത്തിൽ വന്നു. അതിന്റെ വിശദാംശങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. വൻ നഗരങ്ങളിലെ ജനപ്പെരുപ്പം കുറയ്ക്കാനും ഓസ്ട്രേലിയയുടെ മറ്റ് പ്രദേശങ്ങളിലേക്കുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുവാനും ഒരു വർഷം മുമ്പ് നിയമമാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഈ മാറ്റങ്ങളാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. സബ് ക്ലാസ് 491 എന്ന സ്റ്റേറ്റ് അല്ലെങ്കിൽ ഫാമിലി സ്പോൺസേഡ് വിസയും സബ് ക്ലാസ് 494 എന്ന എംപ്ലോയർ സ്പോൺസേഡ് വിസയുമാണ് പുതിയ രണ്ട് റീജിയണൽ വിസകൾ. സബ് ക്ലാസ് 489, 187 എന്ന നിലവിലെ രണ്ട് റീജിയണൽ വിസകൾ നിർത്തലാക്കിയാണ് പുതിയ വിസകൾ നിലവിൽ വന്നത്. പുതിയ വിസകളിൽ എത്തുന്നവർക്ക് 3 വർഷം കഴിഞ്ഞാൽ PR-ന് അപേക്ഷിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. PR ലഭിക്കുവാൻ 3 വർഷവും ഉൾനാടൻ ഓസ്ട്രേലിയയിൽ തന്നെ താമസിച്ച് ജോലി ചെയ്യണമെന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയത്ത് $53,900 വാർഷിക വരുമാനം കിട്ടിയിരിക്കണം. ഇതും നിയമത്തിൽ വ്യക്തമായി പറയുന്ന കാര്യം തന്നെയാണ്. PR മാനദണ്ഡമായ പോയിന്റ് സംവിധാനത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ജീവിത പങ്കാളിയുടെ യോഗ്യതകൾക്ക് അധിക പോയിന്റ് ലഭിക്കും. അവിവാഹിതർക്ക് 10 പോയിന്റുകൾ അധികമായി കിട്ടുമെന്ന പ്രത്യേകതയും ഇവിടെ നിലനിൽക്കുന്നു. നവംബർ 16-ന് രണ്ട് പുതിയ വിസകളാണ് ഇത്തരത്തിൽ നിലവിൽ വന്നിട്ടുള്ളത്. 5 വർഷം കാലാവധിയുള്ള വിസകളായിരിക്കും ഇവ. സബ് ക്ലാസ് 491 എന്ന സ്കിൽഡ് വർക്ക് പ്രൊവിഷണൽ വിസയും സബ് ക്ലാസ് 494 എന്ന സ്കിൽഡ് എംപ്ലോയർ സ്പോൺസേഡ് പ്രൊവിഷണൽ വിസയും സ്പോൺസേഡ് വിസയുമാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. സിഡ്നി, മെൽബൺ, ബ്രിസ്ബെയിൻ എന്നീ നഗരങ്ങൾ ഒഴികെ ഓസ്ട്രേലിയയുടെ മറ്റേത് ഭാഗത്തേക്കും ഈ വിസ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. എവിടേക്കാണോ വിസ എടുത്തിട്ടുള്ളത് ആ പ്രദേശങ്ങളിൽ തന്നെ ജീവിച്ച് ജോലി ചെയ്യണം എന്നുള്ളതാണ് വിസയുടെ വ്യവസ്ഥയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. സബ് ക്ലാസ് 491 വിസയ്ക്ക് 504 തൊഴിൽ മേഖലകളിലും സബ് ക്ലാസ് 494 വിസയ്ക്ക് 650 തൊഴിൽ മേഖലകളിലും ഉള്ളവർക്ക് അർഹത ഉണ്ടാകും. ഈ രണ്ട് വിസകളും ലഭിക്കുന്നവർക്ക് 3 വർഷം കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ പെർമനന്റ് റെസിഡൻസായി അപേക്ഷിക്കാൻ കഴിയും. സബ് ക്ലാസ് 191 എന്ന വിസയ്ക്ക് 2022 നമ്പറിൽ തുടങ്ങുന്ന PR വിസയ്ക്കായിരിക്കും കിട്ടുക. 3 വർഷം റീജിയണൽ മേഖലയിൽ തന്നെ താമസിച്ച് ജോലി ചെയ്തവർക്ക് മാത്രമേ PR ലഭിക്കൂ. വർഷം $53,900 വരുമാനം ലഭിച്ചിരിക്കുകയും വേണം. ഉൾനാടൻ പ്രദേശത്ത് തന്നെയാണോ താമസിച്ചത് എന്ന കാര്യം സർക്കാർ കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തും. ഇരു വിസകളിലുള്ളവർക്ക് ഓസ്ട്രേലിയയിലെ പൊതു ജന ആരോഗ്യ സംവിധാനമായ മെഡിക്കെയർ പരിരക്ഷ ലഭിക്കുകയും ചെയ്യും. നിലവിലെ സ്കിൽഡ് കുടിയേറ്റ വിസകളിലുള്ളവർക്കും പുതിയ വിസയിൽ വരുന്നവർക്കും പോയിന്റ് സമ്പ്രദായത്തിലെ മാറ്റം ബാധകമാണ്. നവംബർ 16 മുതൽ അധികമായി ലഭിക്കുന്ന പോയിന്റുകൾ ഇങ്ങനെയാണ്. കുടിയേറ്റത്തിന് ആവശ്യമായ യോഗ്യതകളുള്ള ജീവിത പങ്കാളി ഉണ്ട് എങ്കിൽ അധികമായി 10 പോയിന്റ് ലഭിക്കും.
സംസ്ഥാന അല്ലെങ്കിൽ ടെറിട്ടറി സർക്കാരോ ഉൾനാടൻ ഓസ്ട്രേലിയയിൽ ജീവിക്കുന്ന കുടുംബാംഗങ്ങളോ സ്പോൺസേഡ് ചെയ്താൽ അധികമായി 15 പോയിന്റ് ലഭിക്കും. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് യോഗ്യത ഉള്ളവർക്ക് അധികമായി 10 പോയിന്റ് ലഭിക്കും. പങ്കാളികൾ ഇല്ലാത്തവർക്ക്, അതായത് അവിവാഹിതർക്ക് അധികമായി 10 പോയിന്റ് ലഭിക്കും. ജീവിത പങ്കാളിക്ക് IELTS പരീക്ഷയിൽ 6 മാർക്കിന് മുകളിൽ ഉണ്ടെങ്കിൽ അധികമായി 5 പോയിന്റ് ആയിരിക്കും ലഭിക്കുക. അപേക്ഷകൾ പരിഗണിക്കുന്നതിനുള്ള മുൻഗണനാ ക്രമത്തിലും സർക്കാർ മാറ്റം വരുത്തിയിട്ടുണ്ട്. എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് നൽകിയതിൽ നിന്ന് വിസ അപേക്ഷ നൽകാനായി ക്ഷണിക്കുന്നതിനുള്ള പരിഗണനാക്രമം ഇനി പറയുന്നതാണ്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ മതിയായ യോഗ്യതകളുള്ള ജീവിത പങ്കാളി ഉള്ളവർ, അതായത് സ്കിൽഡ് പാർട്ട്നേഴ്സ് പോയിന്റ് ലഭിക്കുവാൻ യോഗ്യത ഉള്ളവരാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജീവിത പങ്കാളി ഇല്ലാത്തവർ, അതായത് അവിവാഹിതർക്കും ഇതേ പരിഗണന തന്നെ ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി മൂന്നാമതായി സ്കിൽഡ് പാർട്ട്ണർ പോയിന്റ് ലഭിക്കുവാൻ യോഗ്യതകൾ ഇല്ല എങ്കിലും മതിയായ ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ള പങ്കാളി ഉണ്ടെങ്കിൽ അത് മതി. അതായത് IELTS 4 ഘട്ടങ്ങളിലും കൂടി 6 പോയിന്റ് സ്കോർ ഉള്ളവർക്കായിരിക്കും ഈ പരിഗണന ലഭിക്കുന്നത്. നാലാമത്, ഇംഗ്ലീഷ് പരിജ്ഞാനമോ സ്കിൽഡ് പാർട്ട്ണർ പോയിന്റോ ആവശ്യമില്ലാത്ത യോഗ്യതകളോ ഇല്ലാത്ത പങ്കാളി ഉള്ളവർ മറ്റെല്ലാ അപേക്ഷകളും പരിഗണിച്ച ശേഷം മാത്രമായിരിക്കും ഇത്തരത്തിൽ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇത്തരക്കാരെ കണക്കിലെടുക്കുക. എന്തായാലും ഓസ്ട്രേലിയൻ കുടിയേറ്റ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കാവുന്ന പുതിയ റീജിയണൽ വിസകളും പുത്തൻ പോയിന്റ് സമ്പ്രദായവുമാണ് നവംബർ 16 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഒട്ടേറെ ആളുകളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ജീവിത നിലവാരം ഉയർത്തുവാനും ജീവിതത്തിൽ എന്തെങ്കിലും സമ്പാദിക്കുവാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.